ഇന്നത്തെ പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ എണീറ്റ് വരുമ്പോൾ എൻ്റെ കിച്ചൺ ഇങ്ങനെ ആയിരിക്കും കേട്ടോ. പാത്രങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ രാത്രി തന്നെ എല്ലാം ഞാൻ തുടച്ച് വെക്കും. അപ്പോൾ രാത്രി എന്നല്ല, ഞാൻ ചിയാ സീഡ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഇളക്കി വെച്ച് കൊടുത്തത്. അതിന് മുകളിൽ ഇങ്ങനെ പൊന്തി കിടക്കില്ല, അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതാണ്. പിന്നെ എന്നത്തെയും പോലെ ഇന്ന് പണികളൊന്നും ഇല്ല എന്നുള്ള വിചാരത്തിലാണ് ഞാൻ വന്നിട്ടുള്ളത്. ഫ്രിഡ്ജിൽ കറികളൊക്കെ ഇരിക്കുന്നുണ്ട്. എന്നാലും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികൾ നമുക്ക് ചെയ്യണമല്ലോ. അത് മുട്ട പുഴുങ്ങലും പഴം പുഴുങ്ങലൊക്കെയാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളുള്ളത്. പിന്നെ ഇക്കാക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. ചില ദിവസങ്ങളിൽ ഇത് തന്നെ കഴിക്കും. എന്നാലും നമ്മ ഇതേപോലെ ഡയറ്റ് ചെയ്യുമ്പോൾ അവർക്ക് അതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞ് നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ. ഇഷ്ടമുണ്ടെങ്കിലല്ലേ നമുക്ക് ചെയ്യിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ നിർബന്ധിക്കാറൊന്നുമില്ല. കഴിക്കാൻ ഇഷ്ടം തോന്നുന്ന ദിവസങ്ങളിൽ എൻ്റെ കൂടെ കൂടും, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ഉണ്ടാക്കി കൊടുക്കും. അപ്പം ഞാൻ മുട്ട പുഴുങ്ങാൻ വേണ്ടി ഇതേപോലെ സ്റ്റൗമ്മ വെള്ളം ഒഴിച്ച് സ്റ്റൗവിൽ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ടാണ് വെച്ച് കൊടുക്കുക. കുക്കറിൽ ഇടാറില്ല. കുക്കറിലിടുമ്പോൾ മുട്ടയൊക്കെ പൊട്ടിപ്പോണം. അപ്പോൾ ഞാൻ 2 ദിവസം മുമ്പ് മധുരക്കിഴങ്ങ് മേടിച്ചത് ഫ്രിഡ്ജിലിരുന്നായിരുന്നു. അപ്പോൾ ഇങ്ങനെ കരിക്കുത്തുണ്ടാവില്ല, അതൊക്കെ കേടുള്ള ഭാഗമൊക്കെ ഞാൻ മുറിച്ച് കളഞ്ഞിട്ട് എടുക്കണ്ട. എനിക്ക് മാത്രമേ ഇവിടെ മധുരക്കിഴങ്ങ് ഇഷ്ടമുള്ളൂ. അപ്പോൾ ഞാൻ എപ്പോൾ കണ്ടാലും മധുരക്കിഴങ്ങ് മേടിക്കും. ഇപ്പം ഇതിൽ വണ്ടിയിൽ പച്ചക്കറി പോണ വണ്ടികൾ പോണ കാരണം അവരിൽ നിന്ന് മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോൾ മേടിക്കാനേ പറ്റുള്ളൂ. ഇപ്പം അത് കാരണം സുഖമാണ്. അപ്പം ഞാനിങ്ങനെ പുഴുങ്ങാൻ വെക്കുക. ഒന്നോ രണ്ടെണ്ണം എടുത്ത് ഇതേപോലെ കുക്കറിൽ ഒരു തട്ട് വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പുഴുങ്ങിയെടുക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അല്ലെങ്കിൽ ഇഡ്ഡലി ചെമ്പിലൊക്കെ വെക്കുമ്പോൾ ഒരുപാട് സമയം വേണം. ഇതാവുമ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ വിസിൽ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് വെന്ത് കിട്ടും. ഇതാണ് എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ പഴം ഞാനിതേപോലെ ഫ്രൈ പാനിൽ ഞാനെന്ന് പറയാറുള്ള പോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ചു മൂടി വെക്കണ കാരണം വേഗം വെന്ത് കിട്ടും. ഇഡ്ഡലി ചെമ്പിലാവുമ്പോൾ ഒരുപാട് നേരം വേണ്ടേ വെന്ത് കിട്ടണമെങ്കിൽ. പിന്നെ എനിക്ക് തന്നെ ആവുമ്പോൾ ഞാൻ നെയ്യൊന്നും പറ്റാറില്ല കേട്ടോ. എല്ലാവർക്കും കൂടി കഴിക്കാനെടുക്കുമ്പോഴാണ് നെയ്യ് പറ്റാറുള്ളൂ. അപ്പോൾ ഇക്കാക്ക് ഞാൻ വെള്ളയപ്പത്തിൻ്റെ മാവ് ഫ്രിഡ്ജിലിരുന്നായിരുന്നു. അപ്പോൾ വെള്ളയപ്പവും ഗ്രീൻ പീസ് കറിയും കൊടുക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. അപ്പോൾ വെള്ളയപ്പം ഉണ്ടാക്കണം. അതിനായിട്ട് ചട്ടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്രീൻ പീസ് കറി ഉരുളൻകിഴങ്ങൊക്കെ ഇട്ട് ഇറച്ചിക്കറി വെക്കണ പോലെ വെച്ചതാണ്. അപ്പോൾ അതാവുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ കറികൾ കൂട്ടി കഴിക്കാനേ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൂ. അല്ലാതെ പാലും പഞ്ചസാരയൊന്നും ഇട്ട് കഴിക്കാൻ ഇഷ്ടമില്ല. പക്ഷേ എനിക്ക് നേരെ വിപരീതമാണ് കേട്ടോ. പാലും പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കാനാണ് എനിക്കിഷ്ടം. ഞാൻ കഴിച്ചിരുന്ന സമയത്തൊക്കെ അങ്ങനെയാണ് കഴിക്കുള്ളൂ. ഇവർ കറി കൂട്ടുമ്പോഴും ഞാൻ ഇതേപോലെ പാലും പഞ്ചസാര ഇട്ട് കഴിക്കാൻ അതിന് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഒരു തണ്ണിമത്തൻ ഇരുന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കഷ്ണം കൂടി മുറിച്ച് വെച്ചാൽ തണുപ്പ് പോയി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് മുറിച്ച് വെക്കണമെന്നാണ്. അപ്പോഴത്തേക്കും കുക്കറിൽ നിന്ന് ഇങ്ങനെ വിസിൽ പോകണ്ട കേട്ടോ. മധുരക്കിഴങ്ങ് വേവണേൻ്റെ വിസിലുകളാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നെ പോലെ വെള്ളപ്പമൊക്കെ പാലും പഞ്ചസാരയും കൂട്ടി കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ഒരു ഹായ് പറഞ്ഞു പോകണം കേട്ടോ കമൻറ്റിൽ.
പിന്നെ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ കാണണമെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യണം കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒരു കമൻ്റ് ഇട്ട് പോയിക്കോളൂ. നല്ലതായാലും പൊട്ടയായാലും കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലും ഒരു കമൻ്റ് ഇടാനുള്ള സന്മനസ്സും കൂടി കാണിക്കണം. എന്നാലേ എനിക്ക് വീണ്ടും വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനം കൂടി കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഉരുളൻകിഴങ്ങ് കറി, ഉരുളൻകിഴങ്ങും ഗ്രീൻ പീസും കൂടിയുള്ള കറിയാണ്. അത് ഞാനിങ്ങനെ ഓവനിൽ വെച്ച് കുറച്ചെടുത്തിട്ട് ചൂടാക്കി എടുക്കുള്ളൂ. ആവശ്യത്തിനുള്ളത് മാത്രമേ എടുക്കുള്ളൂ, എനിക്കൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ കഴിക്കാൻ മാത്രം മതി. അപ്പോൾ അതിനുള്ളത് മാത്രം ഞാൻ എടുക്കണുള്ളൂ. അപ്പോൾ ഒരു 3 വെള്ളപ്പം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒക്കെ മേശയമ്മ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്കാനോട് കഴിക്കാൻ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി കഴിഞ്ഞു. എൻ്റെ പഴം അത് സ്റ്റൗമിരുന്ന് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. മധുരക്കിഴങ്ങൊക്കെ അത് വെന്ത് നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നിട്ട് ചിയാ സീഡിൻ്റെ വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുമ്പോൾ. ചിയാ സീഡ് ഇങ്ങനെ വെള്ളത്തിലിട്ട് തലേദിവസം വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് കിട്ടും നമുക്ക്. രാവിലെ തന്നെ എടുത്ത് ഇടുമ്പോൾ അത്രയധികം കുതിരില്ല. അപ്പോൾ ഉച്ചക്കൽക്കുള്ള ചോറും സാമ്പാറൊക്കെ ഞാൻ പകർത്തിയത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിൻ്റെ കൂടെ കഴിക്കാൻ എന്തെങ്കിലും ഒരു വറവ് എന്തെങ്കിലും വേണമല്ലോ കറിക്ക്. ഉപ്പേരികൾ പിന്നെ ക്യാബേജ് ഉപ്പേരിയാണ് ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഉണക്ക ചെമ്മീൻ ഫ്രിഡ്ജിലിരിക്കണ്ടായിരുന്നു. അതെടുത്തിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ചമ്മന്തിയാണ്. അപ്പോൾ ഉള്ളി ഒന്ന് ചെറുതായിട്ട് വാട്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെമ്മീൻ കഴുകി ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുള്ള ചെമ്മീനാണ്. അപ്പോൾ ഞാൻ ഫ്രീസറിലാണ് കേട്ടോ ചെമ്മീൻ സൂക്ഷിക്കുക. അപ്പോൾ അതും വറുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചൂടൊന്ന് ആറി വരട്ടെ. അപ്പോഴത്തേക്കും ഉള്ളിയൊക്കെ തൊലി പൊളിച്ച് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇടിക്കല്ലിലിട്ടിട്ടാണ് ചമ്മന്തി ഇടിച്ചെടുക്കുക. ഈ ചമ്മന്തി ആകുമ്പോൾ ഈ ചെമ്മീൻ്റെ പരിപ്പൊക്കെ കടിക്കാൻ കിട്ടണം, എന്നാലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. മിക്സിയിലിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോവില്ലേ, അപ്പോൾ വെറുതെ പൊടി പോലെ ഇരിക്കുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അതാണ് ഞാനിങ്ങനെ കല്ലിലിട്ട് ചതച്ചിട്ട് എടുക്കാറുള്ളൂ. ഇതുപോലെ തന്നെ ഒരു ഇതിൻ്റെ കൂടെ തന്നെ മാങ്ങയും നാളികേരമൊക്കെ വെച്ചിട്ട് ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. അത് ഞാൻ പിന്നെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. പണ്ടൊക്കെ ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ഉമ്മ എനിക്ക് അമ്മിക്കല്ലുമ്മ ഇതേപോലെ അരച്ചിട്ടുള്ള ചമ്മന്തി തരും. അപ്പോൾ ആ ചൂടുള്ള ചോറും കൂടി ഇട്ടിട്ട് അമ്മിക്കല്ലിൽ തന്നെ ഇട്ടിട്ട് ഉരുളയാക്കിയിട്ട് ഒരു കഴിക്കലുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇപ്പോഴും നാവിലിങ്ങനെ നിൽക്കുക കേട്ടോ. അതെപ്പോഴും ആലോചിക്കും. ആ ഒരു ടേസ്റ്റ് പിന്നെ കിട്ടിയിട്ടില്ല. ആ ചൂടുള്ള ചോറിലിട്ട് അങ്ങോട്ട് കഴിക്കുമ്പോണ്ടല്ല എന്താ ഒരു ടേസ്റ്റ് എന്നറിയോ. ഇപ്പോൾ വീട്ടിൽ ഇവിടെ ഒന്നും അമ്മയൊന്നുമില്ല. അമ്മയൊക്കെ താമസത്തിൻ്റെ സമയത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ പൊളിച്ച് കളഞ്ഞു, ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ചെമ്മീനിൽ ഉപ്പും മുളകും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും അതിന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയമായി, 11 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ കുറച്ച് ബദാം വെള്ളത്തിലിട്ടുണ്ടായിരുന്നു, അത് ഇരുന്ന് ആദ്യം കഴിക്കണം. അത് കഴിക്കാൻ മറന്നുപോയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഒരു 2:30 മണിയായപ്പോൾ ലഞ്ച് കഴിച്ചു. ചെമ്മീൻ ചമ്മന്തിയും സാമ്പാർ കണ്ടപ്പോൾ ഇത്തിരി ചോറ് കൊടുത്ത്, പിന്നെ മത്തങ്ങയും പയറും കറി വെച്ചതുണ്ടായിരുന്നു, ക്യാബേജ് ഉപ്പേരി ഉണ്ടായിരുന്നു, ചക്കുപ്പേരി ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഇന്നത്തെ ലഞ്ച് കഴിഞ്ഞു. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.